ഈശോയിലെ സ്നേഹം എന്ന് പറയുന്നത് നീതി അനുശാസിക്കുന്ന ഒരു കാര്യമാണ് ഒരു തെറ്റു ചെയ്ത ആ തെറ്റിന് ശിക്ഷ വിധിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നീതിമാനായ നമ്മുടെ കർത്താവ് നമ്മൾ തെറ്റ് പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ പാപം ചെയ്യുമ്പോൾ അതിന് ശിക്ഷ വിധിക്കാൻ കടപ്പെട്ടവനാണ്. കാരണം ദൈവം നീതിമാനാണ്. പക്ഷെ എന്നാ അപ്പനെ പോലെ സ്നേഹിക്കുന്ന കർത്താവ്, കരുണയുള്ള കർത്താവ് നമ്മൾ ശിക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുമില്ല താൻ. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മൾ ശിക്ഷിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ദൈവം ആ ശിക്ഷയെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മോട് ഇതാ സംസാരിക്കുകയാണ്. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ, എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മോട് സ്നേഹത്തോടെ ദൈവം പറയുവാണ്, തെറ്റി വീണുപോയോ പാപത്തിൽ വീണുപോയോ കുഴപ്പമില്ല, നീ എന്ത് ചെയ്യണം? നീ ബാഹ്യ പ്രകടനമായിട്ടുള്ള വസ്ത്രം കീറലും ഉപവാസം എടുക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ. അത് ചെയ്യണ്ടെന്നല്ല, മറിച്ച് അത് എവിടെ നിന്ന് ആരംഭിക്കേണ്ടത്? ആരംഭിക്കേണ്ടത് ഹൃദയത്തിൽ നിന്നാണ്. അതുകൊണ്ട് വചനം പറയാം, ഹൃദയമാണ് കീറേണ്ടത്, ഹൃദയത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. ഇനി എങ്ങനെയാ ഹൃദയം കീറുന്നത് അല്ലെങ്കിൽ മാറ്റം വരുത്തുന്നത്? വചനം പറയാണ്, നിങ്ങളുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങുവിൻ. അപ്പൊ ദൈവത്തിൽ നിന്ന് പാപം ചെയ്ത് അകന്നുപോയോ, എന്ത് ചെയ്യണം? ദൈവത്തിലേക്ക് മടങ്ങണം, ദൈവിക കാര്യങ്ങളിലേക്ക് തിരിച്ചു വരണം. വീണ്ടും വചനം പറയാണ്, അങ്ങനെ നീ നിന്റെ ഹൃദയം കീറുവാണെങ്കിൽ, ഹൃദയത്തെ മാറ്റം വരുത്തുവാണെങ്കിൽ, അനുതപിക്കുവാണെങ്കിൽ, ദൈവത്തിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ, വചന സ്നേഹത്തോടെ പറയുവാണ്, ശ്രദ്ധിച്ചു കേൾക്കാം, അവിടുന്ന് ഉദാരമതിയാണ്, കാരുണ്യവാനാണ്, സ്നേഹസമ്പന്നനാണ്. നോക്കിക്കേ, എത്രത്തോളം വാക്കുകളാണ് ഈ ദൈവത്തിന്റെ കരുണയും സ്നേഹത്തെയും കുറിച്ച് വചനം ഉപയോഗിക്കുക. അത്രത്തോളം സ്നേഹമുള്ളവനാ. എന്നിട്ട് വചനം പറയുവാണ്, ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. എന്ന് പറഞ്ഞാൽ ശിക്ഷ വിധിച്ചതാണെങ്കിൽ പോലും അത് പിൻവലിക്കാൻ, മാറ്റിയെടുക്കാൻ ദൈവം സന്നദ്ധനാണ്. എന്താ ചെയ്യേണ്ടത്? ഒരൊറ്റ കാര്യം മാത്രം, പാപത്തെക്കുറിച്ച് അനുതപിക്കണം, ഹൃദയത്തിൽ അനുതപിക്കണം, ഹൃദയത്തിൽ അനുതപിച്ച് മാറ്റം വരുത്തണം. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും കുറവുകളുണ്ട്, എന്നിലുമുണ്ട് നിങ്ങളിലുമുണ്ട്. അങ്ങനെയെങ്കിൽ അനുദിനം നമ്മുടെ കുറവുകളെ ഓർത്ത് ദൈവത്തിന് മുമ്പിൽ നിന്ന് ചിന്തിക്കാനും ആത്മശോധന ചെയ്ത് മാറ്റം വരുത്താൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കാൻ സന്നദ്ധനായൊരു ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത് നമ്മൾ അനുഭവിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.